അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നമ്മുടെ പഠന ക്ലാസ്സുകളിൽ മുഴുവനും, അതായത് ഏകദേശം ക്ലാസ്സുകളിലൊക്കെയും ഈ സമയത്ത് വരുന്ന ഒരു ചോദ്യമാണ്, ചില സംശയങ്ങളാണ് ഉളഹിയ്യത്തിനെ സംബന്ധിച്ച്. ആ ഉളഹിയ്യത്തിന്റെ തുടക്കം നമുക്കറിയാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, അല്ലെങ്കിൽ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവരുടെ ചരിത്ര പ്രസിദ്ധമായ ആ സംഭവത്തിലൂടെയാണ് അതിന്റെ തുടക്കം. അതിന്റെ തുടക്കം വന്നത് അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞയ്ക്ക് അംഗീകരിച്ചു എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകമായ അതിന്റെ ആ പവിത്രത, അതിന്റെ ലക്ഷണം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹുവിന്റെ ആജ്ഞ അംഗീകരിച്ചു ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അത് അംഗീകരിച്ചു. അതായത് ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമായതിനു ശേഷമാണ്, കുറെ കുറെ പ്രായാധിക്യം ചെന്നതിന് ശേഷം ഒരു മകൻ ഉണ്ടാവുന്നു. ആ മകനെ അറുക്കാൻ വേണ്ടിയുള്ള കൽപ്പന വരുന്നു. കൂടുതൽ പറയേണ്ടതില്ല. അപ്പോഴാണ് ആ കൽപ്പനക്ക് അംഗീകരിക്കുന്നത്. യാ അബതി ഫഅൽ മാ തുഅ്മർ എന്ന് ആ പൊന്നുമോൻ വാപ്പയോട് ഉപ്പയോട് പറയുന്നു. ആ ആജ്ഞക്ക് അംഗീകരിക്കുന്നു. അതിനംഗീകരിക്കപ്പെട്ടുകൊണ്ട് ആ അറിവിന് വേണ്ടി ഒരുങ്ങുന്നു, പോകുന്നു. അറുക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ആലോചിച്ചു നോക്കണം, ചെറിയൊരു കാര്യമല്ല. ഒരടി കൊടുക്കുക എന്നല്ലല്ലോ പറഞ്ഞത്. അതും ലോക മുസ്ലിങ്ങൾ മുഴുവനും കേന്ദ്രബിന്ദുവായി നിസ്കാരത്തിൽ മുന്നിട്ടുകൊണ്ടിരിക്കുന്ന കഅബ ശരീഫ്, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ ഹജ്ജ്, അത് നിർവഹിക്കണമെങ്കിൽ കഅബയിൽ തന്നെ പോകണം. ലോകത്തെവിടെ വെച്ച് ചെയ്താലും അതാവുകയില്ല. ആ കഅബയെ പണിത മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറിയ ദൗത്യമല്ല കൊടുത്തത്. ആ ദൗത്യ നിർവഹണത്തിലെ പങ്കാളിയായിരുന്നു ആര്? മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ പങ്കാളിയായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ കാര്യത്തിനും അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ ശരീഫൊക്കെ പണിതത്. അപ്പൊ അതിനുശേഷമാണ് അവരുടെ പ്രാർത്ഥന. അതൊക്കെ നടന്ന ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് അള്ളാഹുവിന്റെ ആജ്ഞ വരുന്നത്, അറുക്കാനുള്ള ആജ്ഞ വരുന്നത്. ഇന്നി അറ ഫിൽ മനാമി അന്നി അദ്ബഹുക, ഞാൻ സ്വപ്നത്തിൽ നിന്നെ അറുക്കണമെന്ന് കാണുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാണല്ലോ. അങ്ങനെ ആ അറിവിന് വേണ്ടി ഒരുങ്ങുന്നു. ഇബ്രാഹിം നബി മകനെയും പിടിച്ചു പോകുന്നു. പോകുന്ന വഴിയിൽ അല്ല ഐനുൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവരെന്നെ പഴപ്പിക്കുന്നു. അതല്ലെങ്കിൽ അവരോട് പറയുന്നു, മോനെ നിന്നെ കൊണ്ടുപോകുന്ന ഇന്ന കാര്യത്തിനാണ്. അപ്പൊ അവരെ എറിയുന്നു. ആ ഏറ് ഇന്ന് സ്മരണ പുതുക്കുകയാണ്. അക്ഷയുദ്ക്കറു ബിഷൈ, ഒരു വസ്തുവെ ഒരു കാര്യത്തെ ഓർക്കുന്നു, മറ്റൊരു കാര്യം ഒരു കാര്യത്തെ ഓർമ്മയിൽ വരുമ്പോൾ മറ്റൊരു കാര്യം ഓർമ്മയിൽ വരുന്നു. ഈ അറിവൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങൾ മുഴുവനും മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അതാണ് ആ ഉളഹിയ്യത്ത്. അതാണ് അങ്ങനെ ഒരു അറുക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. കത്തി വെച്ചപ്പോൾ അത് അറുവുന്നില്ല. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരാടിനെ കൊടുന്നു കൊടുക്കുന്നു. ആ ആടിനെയാണ് അറുക്കുന്നത്. ആ അറിവാണ് ഇതിന്റെ തുടക്കം. അതിന്റെ ലക്ഷ്യം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നു. എന്ത്? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ നിസ്കരിക്കുക, വൻഹർ പിന്നെ അറുക്കുക. അപ്പോ പെരുന്നാൾ നിസ്കാരമാണ്, അതിനുശേഷമുള്ള അറിവാണ് ആ പറയുന്നത് എന്ന അടിസ്ഥാനത്തിൽ. മാത്രമല്ല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ബുഖാരിയിലും മുസ്ലിമിലും കാണാം ഹദീസ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹാ ബികബിശൈനി, രണ്ട് ആടിനെ അറുത്തു. അംലഹൈനി, വെളുപ്പ് കളറിൽ വെളുപ്പ് നിറമുള്ള, അക്രനേനി, നല്ല കൊമ്പൊക്കെയുള്ള നല്ല പുഷ്ടിയുള്ളതിനെ, ഐ ദബഹുമാ ബിയദിഹി, പ്രവാചകൻ തന്റെ കരങ്ങളെ കൊണ്ട് തന്നെ അറുത്തു. വസമ്മ വകബ്ബറ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുകയും ചെയ്തു. വവളഅ റിജ്ലഹു അലാ സഫാഹിഹിമ, ആ റസൂലുള്ളാഹിന്റെ കാല് അവറ്റങ്ങളെ കടത്തിയിട്ട് അവറ്റങ്ങളെ ഒരു ഭാഗത്തെ അങ്ങനെ ചവിട്ടിപ്പിടിച്ചു, എന്നിട്ട് അറുത്തു എന്നാണ്. അംലഹ എന്ന് പറഞ്ഞാല് ഒരു അബിയൽ എന്നാണ് അർത്ഥം എന്നുണ്ട്. അൽ അബിയലുൽ ഖാലിസു എന്നാണ്. മറ്റൊരർത്ഥം കറുപ്പിൽ നിന്നും അധികമായി വെളുപ്പിലേക്ക് ചാഞ്ഞ കളർ എന്നും അർത്ഥമുണ്ട്. അപ്പൊ അതാണ് അറുത്തത് എന്ന്. ഇതിന്റെ ശറഇയായ വിധി അത് സുന്നത്തും മുഅക്കദയാണ്, ശക്തിയായ സുന്നത്താണ്. സുന്നത്തും മുഅക്കദ, ശക്തിയായ സുന്നത്താണ്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ചെയ്തു. സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും അതിനുശേഷം വന്ന കാലഘട്ടത്തിലുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരും അത് വുജൂബി എന്ന് പറയാൻ പേടിച്ചത് ഉമ്മത്തിന്മേൽ അത് ബുദ്ധിമുട്ടാവും എന്നതിന്റെ പേരിലാണെന്ന് കിതാബിൽ ഷറഹിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ആ സുന്നത്തും മുഅക്കദാണ്, ശക്തിയായ സുന്നത്തുള്ളതാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രമല്ല അതുകൊണ്ടുണ്ടാകുന്ന സാമൂഹ്യമായിരിക്കുന്ന ബന്ധം എന്താണ്? അന്നത്തെ ദിവസം മാംസം ഭുജിച്ചുകൊണ്ടും മറ്റും മുസ്ലിം ഉമ്മത്ത് എല്ലാവരും ഒരുപോലെയുള്ള സന്തോഷത്തിൽ പങ്കാളികളാകുക. അതായത് സ്വന്തമായും കൂട്ടമായിട്ടും ഉണ്ടാകുന്ന ഒരു സന്തോഷം പങ്കിടുക, ഇതാണ്. മാത്രവുമല്ല, ഈ ഉളഹിയ്യത്ത് എന്ന് പറയുന്ന അറിവ് അത് ഒരു വിശ്വാസത്തിന്റെ ധാരയെ ശക്തിപ്പെടുത്തുന്നതാണ്. അള്ളാഹുവിന്റെ ആജ്ഞക്ക് വഴിപ്പെട്ട ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി അവരുടെ ആ പാത പിൻപറ്റിക്കൊണ്ട് വന്നു. ആ മില്ലത്തിന്റെ അതേ അടിസ്ഥാന യോഗ്യതയിലൂടെ തന്നെ പ്രവാചകൻ നമുക്ക് മാർഗം കാണിച്ചു തന്നു. പരിശുദ്ധ ഖുർആനിലൂടെ അത് നമുക്ക് പാഠം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ആ തൗഹീദിന്റെ ആ പ്രകടമായ രൂപം ഇതിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുകയാണ് എന്ന് വരുമ്പോൾ അത് ആ വിശ്വാസധാരയിൽ നിൽക്കുന്നത് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അതിന്റെ മാംസം നമ്മൾ എങ്ങോട്ട് കൊടുത്തുകൂടാ, വിശ്വാസമില്ലാത്തവർക്ക് കൊടുത്തുകൂടാ എന്ന് പറയുന്നതിന്റെ അർത്ഥവും അതാണ്. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോ സുന്നത്തേന് കിഫായിയാണ് എന്നൊക്കെ പറഞ്ഞ ചില അഭിപ്രായങ്ങൾ മറ്റുള്ള മദ്ഹബിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഷാഫി മദ്ഹബ് പ്രകാരം ഇങ്ങനെയാണ്. അപ്പോൾ ഇത് അറുക്കാൻ ഉദ്ദേശിച്ച ഒരാൾക്കുള്ള നിബന്ധന എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ആ അറുക്കാൻ ഉദ്ദേശിച്ച ആള് അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും, ഇനി ഇത് സുന്നത്ത് മുഅക്കദ ആകുന്നത് പ്രായപൂർത്തി എത്തിയ ആളുടെ മേലാണ്. എന്നാൽ ഇനി ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അറുക്കാൻ പറ്റുമോ? കുട്ടികൾക്ക് വേണ്ടിയിട്ടും അറുക്കുന്നതിന് കുഴപ്പം ഒന്നുമില്ല. അവരുടെ രക്ഷിതാക്കൾക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവരുടെ പേരിൽ സുന്നത്താക്കിയിട്ട് നിയ്യത്ത് ഇവർക്ക് വെച്ചിട്ട് അറുക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷേ ഈ അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആള് അവര് അവരുടെ ശരീരത്തിലുള്ള രോമങ്ങളൊന്നും നീക്കം ചെയ്യാൻ പാടില്ല. അതായത് നഖം മുറിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റ് രോമങ്ങളൊന്നും നീക്കിക്കൂടാ. ദുൽഹജ്ജ് പത്ത് പത്ത് വരെ, ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങളിൽ മുതൽ ആ ഉളഹിയ്യത്ത് അറുക്കുന്നത് വരെ, ഉളഹിയ്യത്ത് അറുക്കാനുള്ള ടൈം നിസ്കാരവും രണ്ട് ഖുതുബയും കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം അത് തുടങ്ങുന്നു. അത് പിന്നെ അയ്യാമു തശ്രീഖിന്റെ ലാസ്റ്റ് ദിവസം വരെയാണ് പോകുന്നത്. അപ്പോ പിന്നെ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ ആ മൂന്ന് ദിവസങ്ങളിലും അറുക്കാം. അതിനൊക്കെ ഒരേ പുണ്യം തന്നെയാണെന്ന് കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് എന്താവാം, അതിനെ അറുക്കാം. അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് അറുക്കൽ നമ്മുടെ മേൽ കടമയാണ്. അപ്പൊ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിലെ വരെയും ഇതിന്റെ ടൈം നീണ്ടു നിൽക്കുന്നുണ്ട് എന്നർത്ഥം. അറുക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തു അത് ബദനത്ത് ഒട്ടകാണൊന്ന്. ഒട്ടകല്ലെങ്കിൽ പിന്നെ നല്ല ഏതാണ്? പശുവാണ്, ആ ഇനത്തിൽപ്പെട്ടതെന്നർത്ഥം. അതില്ലെങ്കിൽ പിന്നെ ആടാണ്, അതല്ലെങ്കിൽ പിന്നെ ആടാണ്. അപ്പൊ അഫ്ളല് ബദന്, പിന്നെ പിന്നെ മാട്, മാട് ബക്കർ ആ ഇനത്തിൽപ്പെട്ട്, പിന്നെ ആട്, ആടിൽ തന്നെ ലേനുണ്ട്, മഅസുണ്ട്, ഇങ്ങനെയാണ്. അതിലെ നിറത്തിൽ ഏറ്റവും നല്ലത് വെള്ള നിറമാണ്. അതിൽ പിന്നെ നല്ലത് ഏതാണ്? മഞ്ഞ നിറമുള്ളത്, പിന്നെ കറുപ്പ് നിറം, പിന്നെ അതിൽ ഇടകലർന്ന നിറമാണ് അതിൽ പിന്നെ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ ആ വസ്തുവിന്റെ നിബന്ധനകൾ പറയുന്നുണ്ട്. അതില് എല്ലാ ഐബുകളെ തൊട്ടും അത് രക്ഷപ്പെട്ടതായിരിക്കണം. ഒരു ഒരു കേടുപാടും ഉണ്ടാവാൻ പാടില്ല, ഒരു കേടുപാടും ഉണ്ടാവാൻ പാടില്ല. അതായത് മുടന്തുള്ളതാവാൻ പാടില്ല, മെലിഞ്ഞൊട്ടിയതാവാൻ പാടില്ല, കണ്ണ് കാണാത്തതാവാൻ പാടില്ല, അതുപോലെ തന്നെ രോഗമുള്ളതാവാൻ പാടില്ല, ചെവി മുറിഞ്ഞതാവാൻ പാടില്ല, തലക്ക് അതായത് ജുനൂനുണ്ടാവും, വിദ്യക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും, അങ്ങനത്തതൊന്നും പാടില്ല. അതൊക്കെ അതിന്റെ നിബന്ധനകളിൽ പെട്ടാണ്. അപ്പൊ രോഗമുള്ളതോ മറ്റൊന്നും പാടില്ല എന്നർത്ഥം. അതാണ് അതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ ആടിനെ അറുക്കാം, അതല്ലെങ്കിൽ മാടിനെ അറുക്കാം, അതല്ലെങ്കിൽ ഒട്ടകത്തെ അറുക്കാം, ഇങ്ങനെയാണ്. ഇതല്ലാത്ത ഒന്ന് പ്രബലമായ അഭിപ്രായത്തിൽ അറിവിന് നിശ്ചയിച്ചിട്ടില്ല. പ്രബലമായ അഭിപ്രായത്തിൽ ഈ പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു കൗല് വന്നിട്ടുണ്ട്. അതൊരു കൗലാണ്, അത് മുഅ്തമദായ മസ്അലയല്ല. ഒരാൾക്ക് ഉളഹിയ്യത്ത് അറുക്കാൻ അത്രക്കും ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് അറുക്കാൻ കഴിയൂല. എന്നാ പിന്നെ അയാൾക്കൊരു താറാവ് ഒരു കോഴിയൊക്കെ അറുത്തിട്ട് എന്താവാം, ആ ആഗ്രഹം നിറവേറ്റാം എന്നാണ്. പക്ഷെ അത് മുഅ്തമദായ മസ്അല അല്ല. അത് വയല് പറഞ്ഞിട്ട് ആളുകളിലേക്ക് ഇട്ട് കൊടുക്കാനും പാടില്ല. എന്നാ പിന്നെ എല്ലാവരും കോഴി ആട് കൊടുത്തിട്ട് അത് പൂർത്തിയാക്കാൻ വേണ്ടി നിൽക്കും. ആ വിഷയം കൂടി അതിൽ മനസ്സിലാക്കാനുണ്ട്. അപ്പോ പിന്നെ അറിവിനെ ഏറ്റവും തിരഞ്ഞെടുക്കാൻ പറ്റിയത് ഈ വിഷയങ്ങളാണെന്ന് മനസ്സിലായി. അപ്പോ ആണിന്റെ പേരിലും ഇത് നിർബന്ധ സുന്നത്ത് മുഅക്കദാണ്, പെണ്ണിന്റെ പേരിലും സുന്നത്ത് മുഅക്കദാണ്. അപ്പോ ഒട്ടകമാണ് അറുക്കുന്നത്, അല്ലെങ്കിൽ മാട് വർഗം പശുവോ പോത്തോ മൂരിയോ ആ ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ അതും അല്ലെങ്കിൽ ആട്, ഇതൊക്കെയും ഒരാൾക്ക് തന്നെ സ്വന്തം അറുക്കുന്നതാണ് ഏറ്റവും പുണ്യമുള്ളത്. സ്വന്തം അറുക്ക, വേറെ ആളെ കൂട്ടിയിട്ടല്ല, അങ്ങനെ അറുക്കലാണ് ഏറ്റവും പുണ്യമായിട്ടുള്ളത്. സ്വന്തം ഒരാൾ അറുക്കലാണ് ഏറ്റവും പുണ്യമായിട്ടുള്ളത്. എന്നാൽ ഒട്ടകം അതുപോലെ തന്നെ മാട്, അതായത് പശു പിന്നെ പോത്ത് മൂരി പോലുള്ളതൊക്കെ ആവുമ്പോൾ അതിൽ ഏഴ് പേർക്ക് കൂറാവാം, കുഴപ്പമില്ല. ഏഴാൾക്ക് കൂറും ആവുന്നതിന് കുഴപ്പമില്ല, ഏഴാൾക്കാവാം. അപ്പൊ ഇന്ന് നമ്മളെ നാടുകളിലുണ്ടാവുന്ന ഒരു കമ്മിറ്റി കൂട്ടായ്മയിലുള്ള ഒരു അറിവുണ്ട്, അതുപോലെ വാട്സപ്പ് കൂട്ടായ്മയിലൊരു അറിവുണ്ട്, അല്ലെങ്കിൽ വേറുള്ള കൂട്ടായ്മയിലൂടെയൊക്കെ ആളുകൾ അറുക്കുന്നുണ്ട് സംഘടനാപരമായിട്ടൊക്കെ. പക്ഷെ യഥാർത്ഥത്തില് മസാലപരമായിട്ട് നോക്കിയാല് നമുക്ക് ഏറ്റവും ഉത്തമം സ്വന്തമായിട്ട് ഒരാൾ അതിനെ അതിനെ അറുക്കലാണ്. ഇനി ഇങ്ങനെ കൂട്ടായ്മയിൽ ചെയ്യുന്നതിന് കുഴപ്പം ഒന്നും ഇല്ല.
ഏഴാൾക്ക് ഒരെണ്ണം അറുക്കാം. പക്ഷെ ഇവിടെ നിബന്ധന എന്താണ്? ഈ ഏഴാളും ഇതിൽ നിയ്യത്ത് വെച്ചിരിക്കണം. എന്ത് നിയ്യത്ത്? ഞാൻ ഉളഹിയ്യത്ത് അറുക്കാൻ കരുതിയിട്ടുണ്ട്, കരുതി. അതിന് എന്താവണം? ഒരാൾ അതിന് ഉത്തരവാദിത്തപ്പെടുത്തിയിട്ട് അതിന്റെ കാശ് സ്വരൂപിച്ചിട്ട് അദ്ദേഹം സാധനം മേടിച്ചു. അപ്പൊ ഈ സാധനം മേടിക്കുമ്പോ അഹമ്മദിനാണ് മമ്മദിനെയും പോക്കറിനെയും ഇങ്ങനെയുള്ള കുറെ ഏഴാളുണ്ടാവുമല്ലോ. ഈ ഏഴാളുടെയും ഉളഹിയ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് മേടിക്കുന്ന ആളോട് ഉത്തരവാദിത്തപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ വക്കാലത്താക്കുക. എന്നിട്ട് അയാൾ അതിന് മേടിക്കുക. അപ്പൊ മേടിക്കുമ്പോൾ അയാളെ നിയ്യത്ത് എന്ത് വേണം? ഈ ഏഴാൾക്കും വേണ്ടിയിട്ടാണ് എന്ന്. അപ്പൊ ഏഴാളും നിയ്യത്ത് വെക്കണം, ഞാൻ ഉളഹിയ്യത്തിന് കരുതി. ഈ ഏഴാൾക്കും ഈ ദുൽഹജ്ജിന്റെ പത്ത് ദിവസവും അറുക്കുന്നത് വരെയും മുടി, താടി, നഖങ്ങളൊന്നും മുറിക്കാൻ പാടില്ല എന്നതും മനസ്സിലാക്കാൻ നിയമമാണ്. അപ്പൊ ഈ ഏഴാൾക്ക് കൂടിയിട്ട് ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ഈ അറുവ് നടക്കുന്ന സമയത്ത് ആരാണോ അറുക്കുന്നത് ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തണം. ഈ ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുമ്പോൾ ഏഴാളും അയാൾക്ക് വക്കാലത്ത് കൊടുക്കണം. അതൊക്കെ ശ്രദ്ധിക്കണം. ഏഴാളും വക്കാലത്ത് കൊടുക്കണം. എന്ത്? എന്റെ പേരിൽ ഉദാഹരണത്തിന് അറുക്കാൻ ഞാൻ ഉത്തരവാദിത്തപ്പെടുത്തി. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു ഏൽപ്പിച്ചു. എന്നിട്ട് ഈ അറുക്കുന്ന ആള് എന്റെയും എന്റെ കൂട്ടുകാരായ ഏഴാളും എന്നെ ഉത്തരവാദിത്തപ്പെട്ട അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ഉദാഹരണത്തിന് അറുക്കുവാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അറുക്കേണ്ടത്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് പലപ്പോഴും മാറ്റം വരാറുണ്ട്. ഇവിടുന്ന് പൈസ അയച്ചു കൊടുക്കും നമ്മളെ സഹോദരന്മാർ ഗൾഫിൽ നാട്ടിലേക്ക്. ഓരോ സാധനം എടുക്കും, ഓരോ പാട് കൂടി അറുക്കുകയും ചെയ്യും. ഇവരെ നീയത്തിന്റെ വക്കാലത്തുമില്ല, മേടിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, ഇങ്ങനെ അറക്കാറുണ്ട്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് ഈ വിഷയത്തിൽ. അതായത് വക്കാലത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഏഴാൾക്ക് ഒന്ന് അറുക്കാം, മനസ്സിലാ അങ്ങനെയാണ്. അപ്പൊ മുഴത്തമതായ അടിസ്ഥാനത്തില് ഏഴ് പേർക്ക് ഒന്ന് തന്നെ ഒന്ന് അറുക്കുന്നതിന് കുഴപ്പമില്ല. അതില് പിന്നെ വളരെ മുഴത്തമതായ ഒരു അഭിപ്രായമല്ലെങ്കിലും എന്ത് ചെയ്യാം, ഒരാൾക്ക് അദ്ദേഹത്തിന്റെ കുട്ടിയുടെ അഖീഖ അറുക്കാനാണ് അദ്ദേഹം കരുതിയത്. എന്നാൽ ആ അഖീഖയുടെ നിയ്യത്ത് വെച്ചിട്ട് ഒരു വിഹിതം കൂറുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൂടാം, അറുക്കാം, കുഴപ്പമില്ല, അങ്ങനെയും അറുക്കാം. പക്ഷെ അപ്പോഴും നിയ്യത്ത് ഇദ്ദേഹം വെക്കുകയും അറുക്കുന്ന ആളെ ഉത്തരവാദിത്തപ്പെടുത്തുകയും അദ്ദേഹം അറുക്കുമ്പോൾ ഈ ആറാളുടെ ഞങ്ങളുടെ ഉളഹിയ്യത്തും മറ്റയാളുടെ അഖീഖയുമാണ് എന്ന് കരുതിയിട്ട് എന്നെ വക്കാലത്താക്കിയ പ്രകാരം ഞാൻ അറുക്കുന്നു എന്ന് കരുതിയിട്ട് അറുക്കുകയും വേണം. അപ്പൊ പിന്നെ അതിൽ മറ്റൊരു സംശയം വരും, ഇതില് ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് മിക്സ് ആവാൻ പറ്റുമോ, അതോ ആണുങ്ങൾക്ക് സ്വന്തമാണോ പെണ്ണുങ്ങൾക്ക് സ്വന്തമാണോ? അവിടെ ഒരു ഒരു വീട്ടില് വീട്ടിലാവുമ്പോ വാപ്പ, മകന്, ഉമ്മ, ഭാര്യ ഇങ്ങനെ മിക്സ് ആവുന്നതിന് മഹറമീങ്ങൾ ഒരുമിച്ചാവുമ്പോൾ ഒരു പ്രശ്നമല്ല, അങ്ങനെ ആവാം. പക്ഷെ അവിടെയും അറുക്കുമ്പോൾ ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുകയും അവരത് ഏറ്റെടുക്കുകയും ഏറ്റെടുത്തവർ നിയ്യത്ത് വെച്ച് അറുക്കുകയും വേണം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊന്ന്, പിന്നെ നാട്ടിലുള്ള മറ്റു പലരുമാണ്. ഒരു കൂട്ടായ്മയിലൊക്കെ വരുമ്പോ എല്ലാം മഹറമായിക്കോണമെന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ പിന്നെ ആറാണുണ്ട് ഒരു പെണ്ണുണ്ട്, ആൾക്ക് കൂടാൻ പറ്റുമോ എന്നൊരു മസല വന്നാൽ കൂടുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൂടാം. കാരണം അവളോട് അവളും അവരുടെ ആ വക്കാലത്ത് ഏൽപ്പിക്കണം, നെയ്യത്തിന് മറ്റു നെയ്യത്ത് വെക്കണം, നെയ്യത്ത് വെച്ചിട്ട് അത് അറുക്കുമ്പോൾ മറ്റയാളോട് പറയും വേണം, എന്റെ വിഹിതം അറുക്കാൻ ഞാൻ ഉത്തരവാദിത്തപ്പെടുത്തി. ഇങ്ങനെ പറയാതെ അറുത്ത് കഴിഞ്ഞാൽ അത് ഉളഹിയ്യത്തിൽ പെടുകയില്ല. മനസ്സിലാവേണ്ടല്ലോ വിഷയം അതാണ്. അപ്പോ പെണ്ണയിൽ കൂടിയാലും കുഴപ്പമില്ല. അപ്പൊ ഇനി നാട്ടിൽ നടക്കുന്ന കൂട്ടായ്മയിൽ നടക്കുന്നതിലേക്ക് നമ്മളിവിടുന്ന് കാശയച്ച് കൊടുക്കുന്നതുകൊണ്ട് മാത്രം നടക്കുകയില്ല. പക്ഷെ കാശയച്ച് കൊടുക്കുമ്പോ സംഭവം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അതാണ്. ഇനി അതിന്റെ ഭക്ഷണം, അതിന്റെ മാംസം, അതിന്റെ മാംസം ഞാൻ പറഞ്ഞല്ലോ, ആ മാംസം അത് കഴിക്കൽ മുസ്ലിങ്ങൾക്ക് മാത്രം, അതായത് വിശ്വാസികൾക്കാണ് കൊടുക്കാൻ പറ്റൂ, മറ്റുള്ളവർക്ക് കൊടുക്കൽ അനുവദനീയമല്ല. അത് അതിന്റെ മസലയാണ്. എന്നാലും ഞാൻ മാംസം സുന്നത്തായ ഉളഹിയ്യത്ത് ആണെങ്കിൽ അതിന്റെ മൂന്നിലൊരു ഭാഗം നമുക്ക് ഹദിയ ചെയ്യാം, ഹദിയ ഹദിയ ചെയ്യാം, മൂന്നിലൊരു ഭാഗം സദക്ക ചെയ്യാം, മൂന്നിലൊരു ഭാഗം നമുക്ക് എടുക്കുന്നതിനും കുഴപ്പം ഇല്ല. അങ്ങനെയാണ്. അപ്പൊ ഈ മൂന്നിലൊരു ഭാഗം ഹദിയ സദക്ക നമുക്ക് എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഹദിയ എന്ന് പറയുമ്പോൾ ഈ ഉളഹിയ്യത്ത് ആർക്കും കൊടുക്കാം, മുതലാളിക്കും കൊടുക്കാം, തൊഴിലാളിക്കും കൊടുക്കാം. ഹദിയ അങ്ങനെയാണല്ലോ. അതേസമയത്ത് സദക്ക എന്ന് പറയുമ്പോൾ ഫക്കീറന്മാർക്കാണ് കൊടുക്കുന്നത്, അതാണ്. അപ്പോ ഇവരൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കാമെന്നർത്ഥം. നമ്മളെ അയൽവാസികൾക്കൊക്കെ അത് കൊടുക്കാം, അവരെ പൈസ ഉള്ളവരുണ്ടാവും ഇല്ലാത്തവരുണ്ടാവും, അവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ്. അപ്പോ സുന്നത്തായതാണെങ്കിൽ നമുക്ക് അതിന് എടുക്കുന്നതിന് കുഴപ്പമില്ല, മൂന്നിലൊരു ഭാഗം നമുക്ക് എടുക്കാം. അല്ല അതിൽ കൂടുതൽ എടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല, ഹറാമൊന്നും വരില്ല. പക്ഷെ ഏറ്റവും നല്ലത് എന്ത്, നമ്മൾ ലേശം എടുക്കുക, ബാക്കിയുള്ളത് മുഴുവനും നമ്മൾ അത് പിന്നെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക, എത്തിച്ചു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അതാണ് അതിലേറ്റവും അഫ്ളലായിട്ട് ഉള്ളത്, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഇനി അതിന്റെ തോലുണ്ടാവും. ഈ തോല് ഇതിനെ അറുത്തു മുറിച്ച് ഒക്കെ വൃത്തിയാക്കുന്ന ആളുകൾക്ക് കൂലിയായിട്ട് കൊടുക്കാൻ പാടില്ല. കൂലിയായിട്ട് കൂലിയായിട്ട് അവർക്ക് കൊടുക്കാൻ പാടില്ല. മനസ്സിലാവുണ്ടല്ലോ? അതേ സമയത്ത് അവർക്ക് സദക്കയായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഹദിയായിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇനി അവർക്ക് കൊടുത്തിട്ടില്ല നമ്മളത് എടുത്തിട്ട് വിരിക്കാനോ മറ്റോ ഉപയോഗിക്കുകയാണെങ്കിലോ അതിനും കുഴപ്പമില്ല, നമുക്കും എടുക്കാൻ പറ്റും, അതിനും കുഴപ്പമില്ല. അപ്പൊ അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളത്. പിന്നെ നേർച്ചയാക്കിയ ഉളഹിയ്യത്താണെങ്കിൽ അതിൽ നിന്ന് അല്പം പോലും എടുക്കാൻ പാടില്ല. നേർച്ചയാക്കിയതാണെങ്കിൽ അതിൽ നിന്ന് അല്പം പോലും നമുക്ക് എടുക്കാൻ പാടില്ല. അത് മുഴുവനും സദക്ക ചെയ്യുക തന്നെ വേണം നേർച്ചയാക്കിയതാണെങ്കിൽ. അതേ സമയത്ത് ഈ നേർച്ചയാക്കിയത് അല്ല, സുന്നത്തായ തന്നെയാണ്. നമ്മളങ്ങനെ അറുത്തു, അറുത്തപ്പോ ഒരാള് ഒരാളുടെ മനസ്സിൽ ഞാനൊരു രണ്ട് കിലോ ഉള്ളതിനെയാണ്, അല്ലെങ്കിൽ അല്ല നാൽപ്പത് കിലോ ഉള്ളതിനെ കരുതിയത്, അപ്പൊ നോക്കുമ്പോൾ അറുപത് കിലോ ഉണ്ട്. അപ്പൊ നാൽപ്പത് അങ്ങനെ ആക്കാം, ഇരുപത് എനിക്ക് വിൽക്കാലോ.
പാടില്ല, പാടില്ല. അതിൽ നിന്ന് അറുക്കപ്പെട്ട വസ്തു മുഴുവനും ഉളഹിയത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതല്ലാതെ നാൽപ്പത് കിലോനെന്നാണ് കരുതി നാൽപ്പത് കിലോത്തിന്റെ സ്വർണ്ണം മേടിച്ചെടുക്കുക, അതിന് കുഴപ്പമില്ല. പക്ഷെ അറുക്കപ്പെട്ട ആ ആ ജീവിയിൽ നിന്ന് നാൽപ്പത് മാറ്റി ഇരുപത് എടുത്തിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അതിനെ വിൽക്കാൻ പാടില്ല. അപ്പൊ ഉളഹിയ്യത്തിൽ നിന്ന് ഒരു തുണ്ടം പോലും എടുത്തിട്ട് വിൽക്കാൻ പാടില്ല. ഇതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇത്തരം മസലകൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇപ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടത്, നാട്ടിലുള്ള കൂട്ടായ്മയിലും മറ്റും ചേരുമ്പോൾ നമ്മൾ ഇവിടുന്ന് നിയ്യത്ത് വെക്കുകയും ആ നിയ്യത്ത് വെച്ചത് പ്രകാരം അവരിന്ന് ഒരാൾ ഉത്തരവാദിത്തപ്പെട്ടത് വാങ്ങിക്കുകയും വാങ്ങിച്ചിട്ട് അറുക്കുന്ന സമയത്ത് ഇവര് ഇവരുടെ നിയ്യത്ത് അവരിലേക്ക് വക്കാലത്താക്കുകയും ആ വക്കാലത്ത് അറുക്കുന്ന ആളെ ഏറ്റെടുക്കുകയും അറുക്കുമ്പോൾ ആ വക്കാലത്ത് പ്രകാരം എന്ന് കരുതുകയും വേണം. എന്നിട്ട് വിസ്മയ ചൊല്ലിയിട്ട് തക്ബീർ ചൊല്ലിയിട്ടാണ് അറുക്കേണ്ടത്. അപ്പൊ അറുക്കുന്ന ടൈം നമ്മൾ പറഞ്ഞു ഈ ഈ സമയത്ത്. അതുപോലെ പിന്നെ ഈ മാംസം അറുത്തിട്ട് ആളുകളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കൊടുക്കുന്നതിൽ ഉത്തമം അത് കീസിലാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കലാണ് ചെയ്യേണ്ടത്. അപ്പോ അതിനെ കൊടുക്കേണ്ടത് ആർക്കാണ് അത് നമുക്ക് മനസ്സിലായി. അപ്പൊ അയൽവാസികൾക്കും കൂട്ടുകുടുംബാദികൾക്കൊക്കെ അത് വിതരണം ചെയ്യാം, അതും സുന്നത്തുള്ള കാര്യമാണ്. അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ പാതയിലായതുകൊണ്ടാണ്, മറ്റൊന്നുമല്ല. ഇനി എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിലുണ്ടാകുന്ന ചില അശ്രദ്ധായിരിക്കുന്ന മുഷ്കിലുകൾ വരുന്ന ഒരു ഘട്ടം ഉണ്ടെങ്കിൽ അവിടെ ആ മുഷ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ അവിടെ നമ്മളത് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. എന്നല്ല നിരുപാധികം ആ മസല ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ചുരുങ്ങിയ വാക്കുകൾ ഉളഹിയ്യത്തിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാല്ലാ ഇത് കേൾക്കുക, മനസ്സിലാക്കുക. അതിനുശേഷം വളരെ ഏതെങ്കിലും ചെറിയ മസലകളോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം ഇൻഷാല്ലാ. നമ്മുടെ ഗ്രൂപ്പിലെല്ലാം ഇതിന്റെ ചില ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ചുരുങ്ങിയ രീതിയിൽ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.